കോക്കനട്ട് സ്പ്രെഡാണ് ഞാൻ ഫസ്റ്റ് പറയാൻ പോണ business idea. Food and beverage കാറ്റഗറിയിലാണ് ഇത് വരുന്നത്. 2023-ൽ 4.8 billion US dollars ആണ് കോക്കനട്ട് സ്പ്രെഡിന്റെ മാർക്കറ്റ് ക്യാപ്പ്. എല്ലാ വർഷവും 4.8 CAGR-ലാണ് ഇത് ഗ്രോ ചെയ്യുന്നത്. 2030 ആകുമ്പോഴേക്കും 5.93 billion US dollars ആണ് ഇതിനെ മാർക്കറ്റ് ക്യാപ്പ് എത്താം. കോക്കനട്ട് സ്പ്രെഡ് മാനുഫാക്ചറിങ് ചെയ്യണമെങ്കിൽ വലിയ മെഷീനറീസിന്റെ ആവശ്യമൊന്നുമില്ല. മെയിനായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കോക്കനട്ട്, മിൽക്ക്, ഷുഗർ, എഗ്ഗ്. ഇത് വെച്ചിട്ടാണ് കോക്കനട്ട് സ്പ്രെഡ് മാനുഫാക്ചറിങ് ചെയ്യുന്നത്. ബെവറേജസ്, സ്നാക്സ്, ഫ്രോസൺ ഫുഡ്സ് ഇങ്ങനത്തെയിലാണ് കോക്കനട്ട് സ്പ്രെഡ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ചോക്ലേറ്റ്, ഹണി, വാനില ഇങ്ങനത്തെ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിലും കോക്കനട്ട് സ്പ്രെഡ് കറന്റ്ലി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ കോക്കനട്ട് സ്പ്രെഡ് ഇപ്പോൾ മാനുഫാക്ചറിങ് ചെയ്യുന്നത് തായ്ലാൻഡാണ്. ഇയർലി 151 million US ഡോളേഴ്സിന്റെ കോക്കനട്ട് സ്പ്രെഡാണ് തായ്ലാൻഡ് മാനുഫാക്ചറിങ് ചെയ്യുന്നത്. 200 ഗ്രാംസ് കോക്കനട്ട് സ്പ്രെഡ് UAE cell ചെയ്യുന്നത് 25 ദിറംസിനാണ്. നമ്മുടെ ഇന്ത്യയിൽ 200 ഗ്രാംസ് 500 റുപ്പീസിനാണ് സെൽ ചെയ്യുന്നത്. ഇത് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുകയാണെങ്കിൽ, ബൾക്കിൽ ചെയ്യുകയാണെങ്കിൽ 100 റുപ്പീസാണ് 200 ഗ്രാംസിന് വരാം. ഇത് നമുക്ക് ഹോം ബേസ്ഡ് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിലും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, ഒരു 5000 റുപ്പീസിലും.